Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന് കീഴിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലും അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ഫ്ലൈയിങ്ങിലേക്കൊക്കെ ആയിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ഇലക്ട്രോണിക്സിലേക്ക് മെക്കാനിക്കലിലേക്കൊക്കെ ആയിട്ട് ധാരാളം വേക്കൻസിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കൂടാതെ എൻ സി സിയുടെ സ്പെഷ്യൽ എൻട്രി കൂടി ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻറ്റിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കടക്കാം. നിങ്ങൾക്കത് കിട്ടുന്ന അലവൻസും കാര്യങ്ങളും ഇൻഷുറൻസ് തുടങ്ങി ടാറ്റൂസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ തുടങ്ങി മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ കാര്യങ്ങളും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പി ഡി എഫ് ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നൊരു കോഴ്സിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വിവിധ ബ്രാഞ്ചിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഫ്ലൈയിങ്ങിലേക്കാണ് എങ്കിലും മെന്നിന് പതിനെട്ടോളം വേക്കൻസി, വുമൺസിന് പതിനൊന്ന് വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ നോക്കുന്ന സമയത്ത് എ ഇ എൽ എന്ന് കൊടുത്തിട്ടുണ്ട്. എ ഇ എൽ എന്ന എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്, എൽ എന്ന ഇലക്ട്രോണിക്സും എം എന്ന മെക്കാനിക്കലുമാണ്. ഇലക്ട്രോണിക്സിലേക്കാണെങ്കിൽ എൺപത്തി എട്ടോളം വേക്കൻസി മെന്നിനുണ്ട്, വുമൺസിനാണെങ്കിൽ ഇരുപത്തി മൂന്ന് വേക്കൻസി ഉണ്ട്. മെക്കാനിക്കലിലേക്ക് മെന്നിന് മുപ്പത്താറും വുമൺസിന് ഒൻപത് വേക്കൻസി ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നോൺ ടെക്നിക്കൽ നോക്കുന്ന സമയത്ത് വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് വെപ്പൺ സിസ്റ്റത്തിലേക്കും ബ്രാഞ്ച് വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് എൽ ജി എസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. വിവിധ വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്ലൈയിങ്ങിലേക്കാണെങ്കിൽ എൻ സി സിയുടെ സ്പെഷ്യൽ എൻട്രി കൂടി വിളിച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇരുപത് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. രണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലും അതുപോലെ നോൺ ടെക്നിക്കൽ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് എങ്കിൽ ഇരുപത് ടു ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഫ്ലൈയിങ്ങിലേക്കാണ് ഇരുപത് ടു ഇരുപത്തിനാല് വയസ്സ് വരുന്നത്. അതും ഏജ് കണക്കാക്കുന്നത് രണ്ട് ജൂലൈ തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ച് വരെ ആ ഒരു ഡേറ്റിൽ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. A F C A T dot C D S C dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഇപ്പോൾ ആക്റ്റീവായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കൂടി വരാണ്ട് ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് നോട്ടീസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വരുന്ന സമയത്ത് അതുകൂടി നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഫിസിക്കൽ, മെഡിക്കൽ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഉണ്ടാവുക നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഓഫ് ഫിസിക്കൽ ടെസ്റ്റാണ് ആദ്യം ഉണ്ടാവുക. അതിനുശേഷം മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അതോടൊപ്പം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ബേസിൽ നിങ്ങൾക്കൊരു എക്സാം കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിൻ്റെ ട്രെയിനിങ് Training will be commence in the first week of July രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഈ ഒരു കോഴ്സ് എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദിലുള്ള എയർഫോഴ്സിൻ്റെ അക്കാദമിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഫ്ലൈയിങ് വളരെ നല്ലൊരു സാലറി സ്കെയിലാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. ഫ്ലൈയിങ് ഓഫീസറിലേക്കാണ് എങ്കിൽ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെ നിങ്ങൾക്ക് ബേസിക് പേ ആയിട്ട് ലഭിക്കുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്ലൈയിങ് അലവൻസ്, ട്രാൻസ്പോർട്ട്, ടെക്നിക്കൽ തുടങ്ങിയ ഏരിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മെഡിക്കലും എല്ലാവിധ പ്രിവിലേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. Air Force officers are entitled to furnish accommodation തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്യാൻറ്റീൻ, ഓഫീസസ് മെസ്സ് ഉണ്ടാവും തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇൻഷുറൻസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ഇൻഷുറൻസ് കവറേജ് കൂടി ഈ ഒരു എയർഫോഴ്സിൻ്റെ ഗ്രൂപ്പ് ഇൻഷുറൻസ് സൊസൈറ്റി വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്പോർട്സ് ആൻഡ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Indian Air Force provide state of the art facilities to play various sports and adventure activities എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ടാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലൊന്ന് ശ്രദ്ധിക്കുക. Permanent body tattoos are not permitted എന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള body tattoos in any other body parts either visible or non visible parts, അതായത് നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റുന്നതോ കാണാൻ പറ്റാത്ത സ്ഥലത്തോ ആയിട്ടൊക്കെ ടാറ്റൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. Except on the inner face of the forearms എന്നുകൂടി പറയുന്നുണ്ട്. നിങ്ങൾ അതായത് ഇന്നർ ഫേസിൻ്റെ ഫോർ ആംസിലൊക്കെ ടാറ്റൂസ് ഉണ്ടെങ്കിൽ അത് പ്രശ്നമില്ല. ബാക്കി സ്ഥലങ്ങളൊക്കെ ടാറ്റൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എയർഫോഴ്സിലേക്ക് സെലക്ഷൻ ലഭിക്കുന്നതല്ല. ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഈ ഒരു എക്സാമിനേക്ക് നിങ്ങൾ ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരിക. അതുപോലെ നോൺ റീഫണ്ടബിൾ എന്ന് കൂടി പറയുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ച് റീഫണ്ടായിട്ട് ലഭിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. നിങ്ങൾ അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് ജി എസ് ടി ഈ ഒരു എക്സാമിനേക്ക് വേണ്ടിയിട്ട് ഫീ ആയിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ നിങ്ങൾ മാരീഡ് മാരീഡ് ആവാൻ വേണ്ടിയിട്ട് പാടില്ല എന്നും കൂടി നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. ട്രാവലിംഗ് അലവൻസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ടി എ ഡി എ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഫിസിക്കൽ കണ്ടീഷൻ നിങ്ങൾ നല്ല ഫിറ്റായിട്ടുള്ള ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പത്ത് മിനിറ്റിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പത്ത് പുഷപ്പ് എടുക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് ചിന്നപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും കണ്ടീഷനിൽ നിങ്ങൾ ബോഡി ഫിറ്റായിട്ട് ഇരിക്കേണ്ടതാണ്.
തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ചെറിയൊരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നത്. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ്, എക്സാമിനേഷൻ, സിലബസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ വരുന്നതാണ്. അതായത് ഈ ഒരു മാസം അവസാനം ഇരുപത്തൊൻപത് ഇരുപത്തെട്ട് ആ തീയതികളിലായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, കംപ്ലീറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ എയർ എയർഫോഴ്സിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരം തന്നെയാണ്. ഈ ഒരു എക്സ് ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത് മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തിയെട്ട് ജൂൺ ആണ്. ഇരുപത്തിയെട്ട് ജൂൺ വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.